നമസ്തേ സർ. സർ, ഇന്നത്തെ ദിവസം ഗീതാ ജയന്തിയുടെ സെലിബ്രേഷൻസ് ഉള്ള ദിവസമാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ എല്ലാവരും തീരുമാനിച്ചിട്ടുണ്ട് ദാറ്റ് ഞങ്ങൾ DP മാറ്റി Gita പ്രൊമോട്ട് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഇടും എന്നുള്ളത്. അപ്പോൾ പത്രികയിലും അങ്ങനത്തെ ഒരു സാംസ്കാരികമായും ഒക്കെ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യണമെന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാനൊരു കൊച്ചു വീഡിയോ കണ്ടിരുന്നു. ഒരു കൊച്ചു കുട്ടി കുടുമിയൊക്കെ വെച്ചിട്ട് ഇസ്കോണിൻ്റെ ആൾക്കാരൊക്കെ ഇടുന്ന മാതിരി ധോത്തിയും ഇതൊക്കെ ഇട്ടിട്ട് Gita ബുക്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ആൻഡ് അതിൽ എന്നെ ഏറ്റവും I mean സർപ്രൈസായിട്ട് എനിക്ക് തോന്നിയത്, എല്ലാവരും ഈ ബുക്ക് മേടിച്ചിട്ട് അങ്ങോട്ട് പോവുകയല്ല, ഈ റോഡ് ഒരു ട്രാഫിക് ജംഗ്ഷനിൽ നിന്നിട്ട് ഇത് ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇറങ്ങി കുട്ടിയുടെ കാല് തൊട്ട് നമസ്കരിച്ച്, കുട്ടി അയ്യോ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും കാല് തൊട്ട് തലയിൽ വെച്ചിട്ട് ഒക്കെയാണ് പുസ്തകം മേടിച്ച് ഒക്കെ പോണത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ തന്നെ ഗീതയുടെ ഒരു കുട്ടിക്കാലത്ത് ഞാൻ ഇതിനെ കണ്ടിരുന്നത് എങ്ങനെയാ വെച്ചാൽ, ഞാൻ വിചാരിച്ചിരുന്നത് കുറേ കഥകൾ കേൾക്കാൻ കിട്ടും, അപ്പോൾ അതിന് പക്ഷെ കഥ കേട്ടിട്ട് അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കഥയായിട്ട് മാത്രം കേൾക്കുമ്പോൾ അത് മറന്നുപോയി. അത് ജീവിതത്തിൽ എങ്ങനെ ഉൾക്കൊള്ളേണ്ട ലെസൺസ് ഒന്നും നമ്മൾ ശരിക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. പക്ഷെ ഞാൻ HR പ്രൊഫഷണലായിട്ട് ഞാൻ ഇന്നും ഞാൻ ഗീതയെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങനെ ചില ഒരു സയൻറ്റിസ്റ്റിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഒരു വേറൊരു ആംഗിളിൽ നിന്ന് ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇപ്പം നോക്കുമ്പോൾ ശരിക്കും എനിക്ക് ഗീതയിലൊരു ഒരു ഒരു നിധിയാണ് കാണുന്നത്, ഒരു ട്രഷറാണ് സാർ. എങ്ങനെയാണ് നമ്മൾ പേടി ഓവർകം ചെയ്യേണ്ടത്? കാരണം എല്ലാവരും ഫേസ് ചെയ്യണ മെയിൻ പ്രോബ്ലംസ് ഇതൊക്കെ അല്ലേ. പേടി എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യണം, കൺഫ്യൂഷൻ നമ്മളെങ്ങനെ ഓവർകം ചെയ്യണം, എങ്ങനെ നമ്മൾ ഇതിൽ നമ്മളെ കൊണ്ടാവുന്നതിൻ്റെ ബെസ്റ്റ് നമ്മൾ ചെയ്യണം എന്നൊക്കെയാണ് എനിക്ക് ഇതിൽ കാണാൻ കിട്ടുന്നത്. പക്ഷെ ഗീതയെ പറ്റിയിട്ട് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറയണത്. പലവരും സംസാരിക്കുന്ന സമയത്തൊരു യങ് ആൾക്കാർ പ്രത്യേകിച്ചും പറയുന്നത് ഇതിലൊക്കെ പറയുന്നത് ഒരു പണിയും ചെയ്യാതെ വെറുതെ ഇരുന്നാൽ മതി എന്നുള്ളത് പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണെന്നാണ്. അതൊരു ഭയങ്കര മിസ്ഇൻഫർമേഷൻ അല്ലേ സർ?
ആണ്, പക്ഷേ അത് ആൾക്കാർ വായിക്കുന്നത് വരെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. വായിക്കാത്തവർക്ക് ഒരു പുസ്തകത്തെപ്പറ്റി എന്തും പറയാം. വായിച്ചു കഴിയുമ്പോഴാണ് ഇത് ഞാനിതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ തെറ്റായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. കുറേ കാലം മുമ്പ്, ഒരു 10-30 വർഷമായിട്ടുണ്ട്, കേരളത്തിൽ പരക്കെ ഗീതാ സന്ദേശം എന്ന പേരിൽ ഒരു കലണ്ടർ പോലെ, പോസ്റ്റർ പോലെ പ്രചരിച്ചു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഹിന്ദുക്കളായ ഹിന്ദുക്കൾ മുഴുവൻ ഇത് വാങ്ങിച്ചു, വീട്ടിലും കടയിലൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ചു. ഞാനൊരിക്കലും നോക്കിയപ്പോൾ അതിനകത്ത് നിറയെ നോൺസെൻസാണ്. ഇതൊന്നും ഗീതയിൽ പറഞ്ഞിട്ടില്ല.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആരും ഗീത വായിച്ചിട്ടില്ല. ഇപ്പോൾ ഗീതാ സന്ദേശം എന്ന് പറഞ്ഞിട്ട് വേറെ ആരുടെയെങ്കിലും സന്ദേശം എഴുതി വെച്ച് കഴിഞ്ഞാൽ അതും വിശ്വസിക്കും.
അതെ അതെ അതെ, ഹിന്ദുക്കളുടെ ഒരു അവസ്ഥ.
കാരണം ഗീത വായിക്കണ്ടല്ലോ, ബുദ്ധിമുട്ട് കഴിഞ്ഞല്ലോ. ഈ ഒന്നാലോചിച്ച് നോക്കി, മഹാഭാരത യുദ്ധത്തിൻ്റെ പെനൾട്ടിമേറ്റ് പോയിന്റ് എന്ന് നമ്മൾ പറയുമല്ലോ. യുദ്ധം തുടങ്ങാൻ ഒരു നിമിഷമേ ബാക്കിയുള്ളൂ. ആ സമയത്താണ് ഈ ഫിലോസോഫിക്കൽ ടീച്ചിങ് വരുന്നത്. In the world no one else has used that moment.
Correct.
ഇപ്പം വെടിപൊട്ടും എന്നുള്ള മൊമെൻറ്റിൽ വേദാന്തം പറയുക എന്ന് പറയുന്നത് മറ്റാരും ചെയ്തിട്ടില്ല.
അതെ അതെ,
പക്ഷേ ശ്രീകൃഷ്ണൻ അത് ചെയ്തു. കാരണം പെനൾട്ടിമേറ്റ് പോയിന്റിൽ ഇത് ലീഡ് ചെയ്യേണ്ട ഒരു പ്രമുഖൻ തളർന്നുപോയി, അർജുനൻ. സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യത എന്ന് പറഞ്ഞിട്ട് ഞാൻ വേർക്കുന്നു, എനിക്ക് തൊണ്ട വരളുന്നു, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ശരീരം തളരുന്നു, ഞാനിപ്പോൾ ഇരുന്നു പോകും. ഗാണ്ഡീവം ശൃംസതേ ഹസ്താക്കും, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു, ആകെ ഹൈലി കൺഫ്യൂഷൻ.
കൈ
അപ്പോഴാണ് ശ്രീകൃഷ്ണൻ ഇത് ഉപദേശിക്കുന്നത്. ബട്ട് ആ സമയത്ത് ഈ ഭഗവത്ഗീതയ്ക്ക് 18 അധ്യായങ്ങളുണ്ട്.
അതെ.
18 അധ്യായങ്ങൾ അർജുനന് ചൊല്ലിക്കൊടുക്കുന്നവരെ ഈ പടയെല്ലാം പൊട്ടന്മാരെ പോലെ നോക്കിക്കൊണ്ട് നിന്നതാണ്. അല്ല, the communication was so fast like computer. പലരും പറയുന്നത് ഈ ചിന്മുദ്രയിലൂടെയാണ് ശ്രീകൃഷ്ണൻ ഇത് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്.
ഓ, ഓക്കെ.
ചിന്മുദ്ര കാണിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ ഡയറക്റ്റ് ഹാർട്ടിലേക്ക് കയറും. അപ്പോൾ ശ്രീകൃഷ്ണൻ ഈ ചിന്മുദ്ര കാണിക്കുന്നു, ഈ നോളജ് കംപ്ലീറ്റ് അർജുനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, അർജുൻ എണീറ്റ് നിൽക്കുന്നു, തുടങ്ങിയ യുദ്ധം. ആൾക്കാർ പ്രത്യേകിച്ച് ഈ നിരീശ്വരവാദികളൊക്കെ ചോദിക്കാറുണ്ട്, യുദ്ധം തുടങ്ങാൻ എല്ലാവരും കൂടി നിൽക്കുമ്പോഴാണോ 18 അധ്യായമുള്ള വേദാന്തം വെച്ച് കാച്ചുന്നത്? അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്തു? വേദാന്തമൊക്കെ തീരട്ടെ, ഇനിയിപ്പം നാളെ ആകാം യുദ്ധം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയോ?
അതെ
ഇങ്ങനെയൊക്കെയുള്ള വഷളൻ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഭഗവത്ഗീത തെറിയാണെന്ന് അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞു, പച്ചത്തെറിയാണ്.
അതെ,
അപ്പോൾ പറഞ്ഞ ആളിനോട് എനിക്ക് അപാരമായ ദയയും തോന്നി. ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിരുന്നു, ഭഗവത്ഗീതയിൽ തെറിയൊന്നുമില്ല.
നമ്മൾ ചെയ്തിട്ടുണ്ട്.
ബട്ട് ഞാൻ അതിൽ ഈ അയാളെ എല്ലാവരും കൂടെ ആക്രമിച്ച് തുടങ്ങിയപ്പോൾ ആ സാധുവിനും നിലനിൽക്കണ്ടേ.
ഉം. ഉം.
അപ്പോൾ ഞാൻ അയാൾക്ക് പറഞ്ഞു കൊടുത്തു ഒരു ശ്ലോകം, വേണമെങ്കിൽ തെറിയെന്നോ ഒക്കെ വിളിക്കാവുന്ന ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ എന്ന് പറയുന്നുണ്ട്.
ഉം.
ക്ലൈബ്യം എന്ന വാക്ക് ക്ലീബത എന്നുള്ളതിൻ്റെ അർത്ഥം ആണും പെണ്ണും കെട്ട അവസ്ഥയെന്നാണ്. അത് വേണമെങ്കിൽ ഒരു മോശം വാക്കായിട്ട് എടുക്കാം. ആശാൻ ആദ്യം എടുത്തിട്ട് വീഡിയോ ചെയ്ത് പുള്ളി ജീവൻ രക്ഷിച്ചു.
ഓ.
രക്ഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ, കാരണം അതല്ലാതെ ഒരു വാക്ക് അങ്ങേർക്ക് അതിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല, I am sure. But then I was so kind to him that ഈ ഭഗവത്ഗീതയെ ക്രിട്ടിസൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനെ നോക്കി പട്ടി കുരയ്ക്കുന്ന പോലെ ഇരിക്കും. ചന്ദ്രനെ നോക്കി എന്നാണ് സാധാരണ ആൾക്കാർ പറയുന്നത്. ബട്ട് സൂര്യനെ നോക്കി കുരച്ചാൽ എത്ര അപഹാസ്യമായിരിക്കും.
അതെ.
ലുക്ക്, നമ്മളുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുത്ത് നോക്കുക. ഏറ്റവും അധികം ഉപയോഗിക്കപ്പെട്ട ഗ്രന്ഥം ഭഗവത്ഗീതയാണ്. തിലകൻ ഗീതാരഹസ്യം ഭഗവത്ഗീത വ്യാഖ്യാനമാണ്. ഗാന്ധിജി അനാസക്തി യോഗം ഭഗവത്ഗീത വ്യാഖ്യാനമാണ്. വിനോബ ഭാവെ Gita, അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ പേര് ഞാൻ മറന്നു, വിനോബ ഭാവെ എഴുതിയിട്ടുണ്ട്. Everybody dependent on Geetha. Gandhiji മരിച്ചപ്പോഴുണ്ടല്ലോ തൂക്കിക്കൊല്ലപ്പെട്ട രണ്ടുപേരാണ് നാഥുറാം വിനായക് ഗോഡ്സെ, നാരായൺ ആപ്തെ. നാരായൺ ആപ്തെ Gita ജയിലിലിരുന്ന് പഠിച്ച അതിൻ്റെ ഒരു ചെറിയ കമൻട്രി, വ്യാഖ്യാനമെന്ന് പറയാൻ പാടില്ല, അതുകൂടാതെ അയാളൊരു ഫിലോസഫിക്ക് എഴുതി. പലരും ഗോഡ്സെയാണ് ഗീതയുടെ ആൾ, അല്ല, നാരായണ ആപ്തെയായിരുന്നു.
ഓ.
ആപ്തെയാണ് Gita കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തത്. അപ്പോൾ
പക്ഷെ സർ, ഈ KC Venugopal പറഞ്ഞിട്ടുണ്ട് ഗോഡ്സേക്ക് ഈ വയലൻസും മർഡറും എല്ലാം പഠിച്ചത് ഗീതയെന്നാണ്.
അല്ല, KC വേണുഗോപാലിൻ്റെ ഇഗ്നറൻസ് is unimaginable. അങ്ങേർക്ക് ഗീതയും അറിയില്ല, ഗോഡ്സെയും അറിയില്ല, ഗാന്ധിയെ അറിയില്ല.
അഞ്ജനം എന്നാൽ ഞാനറിയും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കും.
അത് അത്താഴത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയം നടത്തുന്ന ആൾക്കാരാണ്. ധനസമ്പാദനം ഇപ്പോൾ KC Venugopal മാത്രമല്ല, ഒരുപാട് രാഷ്ട്രീയക്കാർ അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ സ്റ്റൈല്. നേതാവായിട്ടൊക്കെ ഇങ്ങനെ നടക്കുക, അപ്പോൾ കുറച്ച് കാശൊക്കെ ഉണ്ടാക്കുക, ഇങ്ങനെ ചെയ്തിട്ട് തൻ്റെ പേരും ഫോട്ടോയൊക്കെ വെച്ച് സപ്ലിമെൻ്റ് ഇറക്കാനായിട്ട് പത്രങ്ങൾക്ക് കാശ് കൊടുക്കുക. സോണിയാഗാന്ധി വരുമ്പോൾ അവരുടെ പുറകിൽ, സോണിയാഗാന്ധിയേക്കാൾ പൊക്കം ഉണ്ടെങ്കിൽ ഫോട്ടോയിൽ വരും, അല്ലെങ്കിൽ അവരുടെ തോളത്തൂടെ ഇങ്ങനെ തലപൊക്കാൻ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു തേർഡ് റേറ്റ് പൊളിറ്റീഷ്യനാണ്. I have nothing against KC Venugopal കേട്ടോ. He is playing the current politics as a good congressman, good congressman.
നിഷ്കാമ കർമ്മം മനസ്സിലാവാത്ത ഒരാളായ സ്ഥിതിക്ക്
ഇല്ല, അവർക്കതൊന്നും മനസ്സിലാ. They are in a different plane, operating in a different plane.
അതാണ്
അയാൾക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹിന്ദു സമാജത്തെ ഒന്ന് താറടിക്കണം. അതിന് പറ്റിയ പരിപാടി എന്താ
മറ്റൊരു സമാജത്തെ സുഖിപ്പിക്കണം.
സൂചിപ്പിക്കാം. ഇത് അങ്ങനെയാണല്ലോ. രാഷ്ട്രീയത്തിൽ ലക്ഷ്മി നോക്കുമ്പോൾ ആൾക്കാർ ഒരിക്കൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, ബാസ്ക്കറ്റ് ബോൾ പോലെയാണ് രാഷ്ട്രീയം, ബ്രാഹ്മണരെ ആക്രമിക്കുക, ബാസ്ക്കറ്റ് ബോൾ കളിക്കുമ്പോൾ ആ പലകയിലേക്കാണ് പന്തെറിയുന്നത്. പലകയിൽ നിന്ന് തിരിച്ച് പന്ത് ഈ നെറ്റിൽ വീഴും, അപ്പോൾ സ്കോർ ചെയ്തു. ഇപ്പോൾ ബ്രാഹ്മണരെ ആക്രമിക്കുമ്പോൾ ദളിതൻ്റെ ഇതിൽ പന്ത് വീഴും, സ്കോർ ചെയ്യും. ഇപ്പോൾ ദളിത് വോട്ട് കിട്ടാനായിട്ട് ദളിതിനെ സുഖിപ്പിക്കുക ഒരു കാര്യം, ബ്രാഹ്മണനെ അറ്റാക്ക് ചെയ്യുക രണ്ടാമത്തെ കാര്യം.
കറക്റ്റ്.
ഇപ്പോൾ മുസ്ലിങ്ങളെ സുഖിപ്പിക്കാനായിട്ട് KC വേണുഗോപാലിന് മുസ്ലിങ്ങളെ സുഖിപ്പിക്കാം, വേറൊന്ന് ഹിന്ദുക്കളെ ദ്രോഹിക്കാം.
ഹിന്ദുക്കളെ ദ്രോഹിക്കാം.
അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ഭഗവത്ഗീതയെ കുറ്റം പറയണം. ഭഗവത്ഗീതയെ നേരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏൽക്കില്ല, കാരണം ബടാ ബടാ പാർട്ടികളൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? ഭഗവത്ഗീത ഗോഡ്സേയുടെയാണെന്ന് പറയുക. ഗോഡ്സെ അപരാധിയാണല്ലോ, ഗാന്ധിയെ കൊന്ന ആളാണ്. അപ്പോൾ ഗോഡ്സെ ഡിപ്പെൻഡ് ചെയ്ത ബുക്കും തല്ലിപ്പൊളിയാണ്.
പക്ഷെ സാർ അത് കറക്റ്റ്. പക്ഷെ സാർ അത് ഈ പറഞ്ഞ പോലെ ഇപ്പൊ സാറ് തന്ന ഒരു ലിസ്റ്റ് തന്നെ അതെനിക്ക് നമ്മളുടെ വീഡിയോ കാണുന്നവരോടും പറയാനുണ്ട്. സാറ് തന്ന ഈ ലിസ്റ്റ് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ഗീതയെ പറ്റിയിട്ട് കൂടുതൽ നന്നായിട്ട് പറഞ്ഞു തരും. ഈ പലവരും ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു ചെറി പിക്കിങ്ങാണ്. അവരുടെ ഇഷ്ടത്തിന് അത് വളച്ചൊടിച്ചിട്ടാണ് ഒരു ചെറിയ ഭാഗം മാത്രം എടുത്തിട്ട് അതിനെ വളച്ചൊടിച്ച് അവരുടെ സൗകര്യത്തിന് ഉപയോഗിക്കുകയാണ്. അപ്പം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ ഈ വീഡിയോയിൽ തന്ന റെക്കമെൻഡേഷൻസ് ആയിട്ട് കരുതുക ഈ ബുക്സ്.
അത് ഭഗവത്ഗീത വ്യാഖ്യാനം ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്, ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്. Anything you can take. മഹാത്മാഗാന്ധിയുടെ വളരെ സിമ്പിളാണ്. അമ്പാടി കാവമ്മയാണ് അത് തർജ്ജമ ചെയ്തിരിക്കുന്നത്. മാതൃഭൂമി പ്രസിദ്ധീകരിച്ചതാണ്, വളരെ പണ്ട് മുതലുണ്ട്. തിലകൻ്റെ ഗീതാരഹസ്യം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡാണ്. മലയാളത്തിൽ പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ അദ്ദേഹം ഭഗവത്ഗീത വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. പണ്ഡിറ്റ് പി ഗോപാലൻ നായർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എത്രയോ പേര് ഇപ്പോഴും നോക്കൂ, ഒരു കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ് എടുത്താൽ ഒരു 5000 കൊല്ലം മുമ്പാണ്, 5000 കൊല്ലം BC. അപ്പോൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു 7000 കൊല്ലമെന്ന് പറയണം. 7000 കൊല്ലത്തെ പഴക്കം ഗീതയ്ക്കുണ്ടെന്ന് വയ്ക്കുക. 7000 കൊല്ലമായിട്ടും ഗീത ഇപ്പോഴും നല്ലതിനോ ചീത്തയ്ക്കോ സബ്ജക്റ്റായിട്ട് നിൽക്കുന്നു.
അതെ,
Now just 200 years ബാക്കാണ് വേറൊരു മനുഷ്യൻ കാറൽ മാർക്സ് മൂലധനം എഴുതിയത്, ദാസ് ക്യാപിറ്റൽ. ലോകത്തിൻ്റെ പകുതിയോളം കമ്മ്യൂണിസം അങ്ങ് ഭരിച്ചു കളഞ്ഞു. ഇപ്പം തീർന്നു എന്ന് പറഞ്ഞു. യൂറോപ്പിനെ ഒരു ഭൂതം പിടികൂടിയിരിക്കുന്നു, കമ്മ്യൂണിസം എന്ന ഭൂതം. ഇത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ തുടക്കത്തിലെ വാക്കുകളാണ് മാർക്സിൻ്റെ. ഈ ഭൂതം എവിടെ പോയി? ഇപ്പോൾ കേരളത്തിൽ ഭൂതം കൂട്ടുകക്ഷി വെച്ച് ഭരിച്ചുകൊണ്ടിരിപ്പുണ്ട്, കാരണഭൂതം.
ബാക്കിയില്ല.
ഇതല്ലാതെ വേറെ ഒന്നും ഇല്ല ഇത്.
അതെ
അപ്പോൾ ബട്ട് ഇപ്പോഴും ഭഗവത്ഗീത ശരി, കുറ്റം പറയാനാണെങ്കിലും ഭഗവത്ഗീത പരാമർശിക്കപ്പെടുന്നു. നല്ലത് പറയാനും ഭഗവത്ഗീത ജയന്തി, അതിനും ഭഗവത്ഗീതയുടെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല.
സർ, അപ്പം അത് ആ ഒരു കണക്ഷൻ വെച്ചിട്ടാണ് ഞാൻ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ചുറ്റിനും ഇപ്പോൾ ലോകത്തിൽ ഇന്നൊരു യുദ്ധം നടക്കുന്നുണ്ട്.
ഇപ്പോഴും പ്രസക്തമാണ്.
അത് പലവരെയും പല രീതിയിലാണ് അത് ബാധിക്കുക. പക്ഷെ പലവർക്കും തോന്നുന്നു ഇനിയിപ്പോൾ ലോകം അവസാനിക്കുന്ന ഒരു മട്ടാണ്, മൈൻഡ് നെഗറ്റീവായിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല. പക്ഷേ ശരിക്കും ഭഗവത്ഗീതയിലൊക്കെ നമ്മൾക്ക് ഏത് സ്ഥിതിയിലാണെങ്കിലും നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്നതിൻ്റെ ബെസ്റ്റ് ചെയ്യണം എന്നൊരു മെസ്സേജ് ഇല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണല്ലോ മഹാത്മാഗാന്ധി അത് എടുത്തത്. ഈ യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്നൊരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതിൽ തർക്കമില്ല. കാരണം അർജുനൻ്റെ ഡ്യൂട്ടി ആ സമയത്ത് അതാണ്. അതായത് യുദ്ധം, കൃഷ്ണൻ യുദ്ധക്കൊതിയനായതുകൊണ്ടല്ല, അർജുനൻ്റെ ഡ്യൂട്ടി ആ സമയത്ത് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്.
അല്ല, ഡ്യൂട്ടി അതായിരുന്നു.
So do your duty but without attachment, without attachment. ഇതാണ് കൃഷ്ണൻ്റെ പോയിന്റ്. കൃഷ്ണനും ആ യുദ്ധത്തിൽ പങ്കെടുത്തു അല്ലേ?
അതെ
കൃഷ്ണൻ്റെ സൈന്യം മുഴുവൻ കൗരവർക്ക് കൊടുത്തിട്ട് കൃഷ്ണൻ ഇപ്പുറത്ത് അർജുനൻ്റെ തേരാളിയായിട്ട് നിന്നു. കൈകൊണ്ട് യുദ്ധം ചെയ്തില്ലെന്നേ ഉള്ളൂ, ബട്ട് തേര് തെളിച്ചത് കൃഷ്ണനാണ്. He was part of the war because it was his duty, അല്ലാതെ not because he was paranoid about all these things.
അതെ,
Attachment ഇല്ല. അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ ഇത് ചെയ്യുക, നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക. ഞാൻ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ ഗുണം കിട്ടുമോ എന്ന് വിചാരിച്ച് വേവലാതിപ്പെടണ്ട. നിങ്ങൾ ചെയ്യാനുള്ളത് പെർഫെക്റ്റായിട്ട് ചെയ്യും. മാത്രമല്ല, അറ്റാച്ച്മെൻറ്റ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പെർഫെക്ഷൻ കൂടും.
Correct.
Look at the machine. നമ്മളൊരു കമ്പ്യൂട്ടർ പ്രിൻ്റർ നോക്കുക, എത്ര സ്പീഡിലും എത്ര എഫിഷ്യൻ്റായിട്ടാണ് അത് പ്രിൻ്റ് ചെയ്ത് തരുന്നത്.
എന്ത് കൊടുത്താലും.
കാര്യം എന്താ? അതിന് ഈ പ്രിൻറ്റിങ്ങുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ്, യന്ത്രമാണ്, ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല അതിന്. താഴ്ന്ന് പ്രിൻ്റ് ചെയ്യുന്നു.
കറക്റ്റ്
സോ അതിൻ്റെ എഫിഷ്യൻസിയും സ്പീഡും കൂടുന്നു. You can also increase your efficiency and speed provided you take out attachment from your mind.
correct.
Oh, I am going to achieve that. നടക്കുമോ നടക്കുമോ നടക്കുമോ, ആ വേവലാതി ഇല്ലാതെ, ഫലേച്ഛ കൂടാതെ എന്ന് പറയും. അതേസമയം ഒരിക്കൽ പി ഗോവിന്ദപിള്ള, കമ്മ്യൂണിസ്റ്റ് വലിയ എഴുത്തുകാരനൊക്കെ ആയിരുന്നല്ലോ, അദ്ദേഹം ഒരിക്കൽ എഴുതിയിരുന്നു, പ്രയോജനം അനുദ്ദിശ്യ ന മന്ദോപി പ്രവർത്തതേ എന്നൊരു ചൊല്ലുണ്ട് സംസ്കൃതത്തിൽ. പ്രയോജനമില്ലാത്ത ഒരു കാര്യം മന്ദബുദ്ധികൾ പോലും ചെയ്യുന്നില്ല.
ഓക്കെ.
ഇങ്ങനെ പറഞ്ഞ സംസ്കൃതം തന്നെയാണ് കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കദാചന. ഇത് പറഞ്ഞത് ശ്രീകൃഷ്ണൻ.
ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുന്നവർ. മറ്റിടത്ത് പ്രയോജനമില്ലാതെ മന്ദബുദ്ധികൾ പോലും ഒരു കാര്യം ചെയ്യുന്നില്ല. ഇത് രണ്ടും ഭാരതീയരുടെ തത്വമാണ്. ഇതെങ്ങനെ ശരിയാവും എന്നുള്ളതാണ് ഗോവിന്ദപ്പിള്ളയുടെ ചോദ്യം. ഈ ഫലവും പ്രയോജനവും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് വരുന്ന കുഴപ്പം ഇപ്പോൾ അധ്വാനം ആണ് അവരുടെ ഒരു സാധനത്തിന് മൂല്യമുണ്ടാക്കുന്നത്, അധ്വാനമാണ് എന്നുള്ളതാണ് അവരുടെ. അപ്പോൾ അതുകൊണ്ട് ആ മൂല്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അധ്വാനിക്കുന്നത്. ഈ രീതിയിൽ അവിടെ പോകും. ഇപ്പം ഈ മൂല്യം, പ്രയോജനം, ഫലം ഇതൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉണ്ട്.
അത് സട്ടിലല്ല, വളരെ വ്യക്തമായ വ്യത്യാസമുണ്ട്. പരീക്ഷയ്ക്ക് നമ്മൾ അധ്വാനിക്കുന്നത് പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടി തന്നെയാണ്. അതാണ് അതിൻ്റെ പ്രയോജനം. ബട്ട് ഈ പരീക്ഷ പാസ്സായി ഞാൻ എൻ്റെ ജീവിതം എങ്ങോട്ട് പോകും എന്നുള്ളൊരു ആശങ്ക എപ്പോഴും ഉള്ളിലുണ്ടെങ്കിൽ ഈ പ്രാഥമിക പരീക്ഷയിൽ തന്നെ നിങ്ങൾ തോറ്റുപോകും.
അതെ
അപ്പോൾ പരീക്ഷ ജയിക്കാനുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് വേണം.
അതെ.
അതിലെ മാർക്ക് എന്ന് പറയുന്ന പ്രയോജനം അതും നിങ്ങൾക്ക് ആവശ്യമാണ്. പക്ഷേ അതിൻ്റെ അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ, ഇത് പോയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്നൊക്കെയുള്ള ഒരു ഭ്രാന്തി അത് മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ കാര്യം നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ എഴുതാനുള്ളത് എഴുതിയിട്ടുണ്ട്, കിട്ടാനുള്ള മാർക്ക് എനിക്ക് കിട്ടും എന്ന് വിചാരിച്ച് തന്നെ നെർവസ് ആകാതെ പരീക്ഷ എഴുതാൻ പറ്റും. മറ്റേ ആൾക്ക് നെർവസ്നെസ് ഉണ്ടാവും.
ഇത് തന്നെ നമ്മൾ ഓഫീസ് പൊളിറ്റിക്സിൻ്റെ ഒക്കെ ഒരു കോണ്ടെക്സ്റ്റിൽ എടുത്താലും നമ്മൾ ഒരു പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഇടയിൽ വേറെ ആൾക്കാരും ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് തമ്മിൽ അവരാണ് അവസാനം പ്രൊമോഷൻ കിട്ടണമെന്ന് വെച്ചാൽ നമ്മൾ റിസൾട്ടിനോട് അറ്റാച്ച്ഡ് അല്ലെങ്കിൽ നമുക്കിത് ഡീൽ ചെയ്യാൻ പറ്റും.
അത് ഈ ഓഫ് കോഴ്സ് ഈ സാധനം ഒരു പേഴ്സണൽ തലത്തിൽ നമുക്ക് ഗീത പ്രാക്ടീസ് ചെയ്യാം, ഗീതയിലെ പ്രിൻസിപ്പിൾസ്. ബട്ട് പലപ്പോഴും അത് അതിനു വേണ്ടി പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല. എനിക്കറിയാം പലരും ഗീതയിലെ മാനേജ്മെൻറ്റ് തത്വങ്ങൾ, it happen to be in Geetha, അതേ ഉള്ളൂ.
ട്രൂ.
ഗീത വെച്ചിട്ട് നമുക്ക് കൗൺസിലിംഗ് നടത്താം, ചില പ്രിൻസിപ്പിൾസ് അതിലുണ്ട്. ബട്ട് ബേസിക്കലി ഗീത അതിനു വേണ്ടി ഒരു മാനേജ്മെൻറ്റ് ഗ്രന്ഥമല്ല ഗീത, ഒരു Psychological ഗ്രന്ഥവുമല്ല, കൗൺസിലിങ്ങിൻ്റെ റെഫറൻസ് ബുക്കുമല്ല.
അല്ല, that's not.
എന്നാൽ ഇതൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
ഒക്കെയുണ്ട്. എന്നാ അതിൽ ആയുർവേദവും ഉണ്ട്, യോഗയും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഈ ബേസിക്കലി നോക്കൂ, ഓരോ അധ്യായം കഴിയുമ്പോഴും ഭഗവത്ഗീതയിൽ എഴുതിയിരിക്കുന്നത് എന്താ? ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു. ഇത് ഭഗവത്ഗീതയാണ്, ഉപനിഷത്താണ്. ബ്രഹ്മവിദ്യായാം, ഇത് ബ്രഹ്മവിദ്യയാണ്. അപ്പം ആത്യന്തികമായിട്ട് ഭഗവത്ഗീത ബ്രഹ്മവിദ്യയാണ്, ബ്രഹ്മജ്ഞാനത്തിനുള്ളതാണ്.
ബ്രഹ്മവിദ്യ.
മൊബൈൽ ഫോണിനെ പറ്റി ഭഗവത്ഗീതയിലുണ്ടോ? ഇല്ല. കാരണം ബ്രഹ്മവിദ്യയുമായിട്ട് ബന്ധപ്പെട്ടതല്ല മൊബൈൽ ഫോൺ.
Correct.
നാളെ ഏതെങ്കിലും ഒരു ചിന്തകൻ മൊബൈൽ ഫോണിനെ ബ്രഹ്മവിദ്യയുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു ഗ്രന്ഥം എഴുതി കഴിഞ്ഞാൽ അതിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും.
അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഭഗവത്ഗീതയിലുണ്ട്. ഇങ്ങനെ പറയുന്നതും ശരിയല്ല.
ശരിയല്ല.
ബേസിക്കലി ഭഗവത്ഗീത ബ്രഹ്മവിദ്യയാണ്. ബ്രഹ്മവിദ്യ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ psychological principle, yoga management principle, അത് ഇതൊക്കെ വന്നു പോയതാണ്.
ഈ കാര്യം management principle, scientific principle, productivity.
പക്ഷെ അതിനു വേണ്ടിയിട്ട് കൃഷ്ണൻ പറഞ്ഞതല്ല ഇത്. കൃഷ്ണൻ പറഞ്ഞത് വ്യക്തമായിട്ട് ഓരോ അധ്യായത്തിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്. ബ്രഹ്മവിദ്യായ ബ്രഹ്മവിദ്യായ യോഗശാസ്ത്രേ Sreekrishna Arjuna സംവാദേ, ഇങ്ങനെ അതിൻ്റെ കണ്ടൻറ്റ് എന്താണോ അത് എഴുതിയാണ് ഓരോ അധ്യായവും പോകുന്നത്.
Correct, correct.
So അൺഡിസ്പ്യൂട്ടബിളി ഒരു കാര്യം മനസ്സിലാക്കണം, ഭഗവത്ഗീത ബ്രഹ്മവിദ്യയുടെ ഗ്രന്ഥമാണ്. അപ്പോൾ അതിനകത്ത് യാദൃച്ഛികമായിട്ടോ അല്ലാതെയോ ആവാം. ചിലപ്പോൾ ശ്രീകൃഷ്ണൻ പർപ്പസ്ലി ഇതിനകത്ത് കൊണ്ടുവന്നതാവാം ഈ പ്രിൻസിപ്പിൾസൊക്കെ. May be after 5000 years ജനത്തിന് ഇത് വേണ്ടി വരും, അപ്പോൾ അതിരിക്കട്ടെ എന്നൊക്കെ വിചാരിക്കും. ബട്ട് സംഭവം വളരെ വ്യക്തമാണ്. ഈ അർജുനൻ്റെ ചോദ്യങ്ങളൊക്കെ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്, ശ്രീകൃഷ്ണൻ്റെ ഉത്തരവും സ്ട്രേറ്റ് ഫോർവേഡാണ്. ഒടുവിൽ ശ്രീകൃഷ്ണൻ പറയുന്നു, യഥേച്ഛസി തഥാ ഗുരു എന്ന് പറയുന്നു. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പോൾ നീ നോക്കിക്കൺ വിമർശിച്ച് വിമർശ ചെയ്തത് അശേഷേണ യഥേച്ഛസി തഥാ ഗുരു എന്നാണ് പറയുന്നത്.
അതെ,
വിമർശിച്ച് നോക്കിയിട്ട് നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തു. ബട്ട് ശ്രീകൃഷ്ണൻ തിരിച്ച് പറയുന്നു, ശ്രീകൃഷ്ണൻ പറയുന്നത് നഷ്ടോ മോഹ സ്മൃതിർലബ്ധ്വാ.
അതിനേക്കാളും ഭംഗിയായിട്ടൊന്നും പറയാനില്ല.
എൻ്റെ ഈ മറ്റ് മോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആഗ്രഹം എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്.
ഡിസയേഴ്സ്,
ഈ എൻ്റെ മറകളൊക്കെ നീങ്ങി, മൂടൽമഞ്ഞൊക്കെ നീങ്ങി, നഷ്ടോ മോഹ സ്മൃതിർലബ്ധ.
മായ.
ഇപ്പോൾ എനിക്ക് എൻ്റെ സ്മൃതി ബുദ്ധി തിരിച്ചു കിട്ടി. എങ്ങനെ? ത്വൽ പ്രസാദാന്മയ അച്യുത, അച്യുത നിൻ്റെ പ്രസാദം കൊണ്ട് എനിക്കിതൊക്കെ തിരിച്ചു കിട്ടി. സ്ഥിതോസ്മി ഗതസന്ദേഹ, സംശയം തീർന്നവനായിട്ട് ഞാൻ നിൽക്കുന്നു. കരിഷ്യേ വചനം തവ, നീ പറഞ്ഞത് ഞാൻ കേൾക്കാം.
ബ്യൂട്ടിഫുൾ, Beautiful sir.
ഇത് കംപ്ലീറ്റ് റിയലൈസ് ചെയ്തു എന്ന് അർജുനൻ സമ്മതിക്കുന്ന ഘട്ടമാണ് ഭഗവത്ഗീതയിൽ most important. Now there is no doubt. 110 ചോദ്യങ്ങൾ അർജുനൻ ചോദിക്കുന്നുണ്ട് ഇല്ലേ?
അതെ.
ഒരു ജ്ഞാനിയെ കണ്ടാൽ എങ്ങനെയിരിക്കും? പ്രയാസമാണ്. ആ ജ്ഞാനിയെയും ഭ്രാന്തനെയും കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കും കണ്ടാൽ. രമണ മഹർഷി അങ്ങനെയായിരുന്നില്ലേ? രമണ മഹർഷി ബ്രഹ്മജ്ഞാനിയായിരുന്നു, പക്ഷെ അദ്ദേഹം ചവറുകുന്നിയിലൊക്കെ ഇരിക്കും. രാമകൃഷ്ണ പരമഹംസൻ മുണ്ടഴിഞ്ഞ്, ഉടുത്ത മുണ്ടഴിഞ്ഞു പോയാൽ തിരിച്ചറിയില്ല. ശിഷ്യന്മാർ കൂടെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഇത് ഭ്രാന്തനും അതുപോലെയാണ്. ഭ്രാന്തൻ നടന്നു പോകുമ്പോൾ അയാൾക്ക് മുണ്ടുണ്ടോ ഇല്ലെന്ന് നമുക്കല്ലേ അറിയാവുന്ന, അയാൾക്കറിയില്ല, ഭ്രാന്തല്ലേ. ഈ രണ്ടുപേരെ എങ്ങനെ തിരിച്ചറിയും? ഇതൊക്കെ അറിഞ്ഞിട്ട് ചോദിക്കുന്നത് ഗീതയിൽ. Not A joke. ഇത് സീരിയസ് ആയിട്ട് ഇത് വായിക്കണ്ടേ?
വായിക്കുക എന്ന് പറഞ്ഞാൽ സംസ്കൃതം അറിയില്ല. ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ലോകത്തിലെ ബാക്കി എല്ലാ ഭാഷയും അറിയാം, സംസ്കൃതം മാത്രം എനിക്കറിയില്ല. ലോകത്ത് നമുക്ക് അറിഞ്ഞുകൂടാത്ത ഭാഷകൾ ഒരുപാടുണ്ട്.
എല്ലാ ലാംഗ്വേജസിലും ഇപ്പൊ അവൈലബിൾ ആണ്.
ബട്ട് നിങ്ങൾ മലയാളത്തിൽ ഭഗവത്ഗീത വായിക്കണം. നമ്മൾ മലയാളിയാണ്, മലയാളത്തിൽ വായിക്കണം.
കറക്റ്റ്.
അത് പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായരുടെ വ്യാഖ്യാനമാകാം, പണ്ഡിറ്റ് പി ഗോപാലൻ നായരുടെ ആകാം, മൃഡാനന്ദ സ്വാമികളുടെ ആകാം, ആരുടെയും ആകാം. ബട്ട് സ്റ്റാൻഡേർഡ് വ്യാഖ്യാനങ്ങൾ കേട്ടോ.
അതെ
ഈ കുറേ അന്ധവിശ്വാസമുള്ള ആൾക്കാർ ഇതൊക്കെ ഈ ദൈവവുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്.
അതെ
അത് അത്ര ശരിയല്ല. ബ്രഹ്മവിദ്യ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തെ മറികടന്നു, അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു ആധ്യാത്മിക തലത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ വായിക്കുക. ഇത് അത്ര ക്ലിഷ്ടമായ കാര്യമൊന്നുമല്ല. സിമ്പിൾ കാര്യങ്ങളാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അത് സംസ്കൃതത്തിലാണ്, അതുകൊണ്ട് ഞാൻ തൊടില്ല.
അതെ.
ഇത് ലാറ്റിൻ ആയിരുന്നെങ്കിൽ ഇങ്ങനെ തൊട്ടേനെ. ദാസ് ക്യാപിറ്റൽ ജർമ്മനാണ്, അതുകൊണ്ട് ഞാൻ തൊടും.
എന്നാലും അത് പഠിക്കും.
ദാസ് ഇപ്പം മൂലധനം കിട്ടാനില്ല, ലക്ഷ്മിക്കറിയാമോ? You buy one copy of Mooladanam and show me, it is not there. But Bhagavad Gita ഇപ്പോഴും അമ്പലപ്പറമ്പിൽ കിട്ടും. അമ്പലപ്പറമ്പിൽ ബുക്ക് സ്റ്റാളിൽ പോകണ്ട.
അതെ. പക്ഷെ അപ്പോൾ സർ, ഞാൻ എന്നെ പോലത്തെ ഒരു സാധാരണ ആള് എന്താ പറയുക, എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഭഗവത്ഗീത സംസ്കാരമാണ്, ബ്രഹ്മവിദ്യയാണ്. ആൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ആവശ്യം അത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയില്ലേ, എൻ്റെ HR ആംഗിളിൽ നിന്ന് ഞാൻ നോക്കിയപ്പോൾ ഞാൻ അതിലൊരു നിധി കണ്ടെത്തി. അതുപോലെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്, അത് നിങ്ങൾക്കും കണ്ടെത്താം. ഗീതാ ജയന്തിയിൽ എല്ലാവരോടും happy Geetha Jayanti.
Right.
Thank you sir.